congress ഇൽ നിന്ന് BJPയിലേക്ക് ഒഴുക്കാണ്. വെറും ഒഴുക്ക് എന്ന് മാത്രം പറഞ്ഞാൽ പോരാ, ഒരു കുത്തൊഴുക്ക് എന്ന് തന്നെ പറയണം. സാധാരണ ഉത്തരേന്ത്യയിലാണ് ഇത് ഏറ്റവും കൂടുതൽ കണ്ടുവരാറുള്ളത്. അവിടെ സാധാരണ പ്രവർത്തകരോ പ്രാദേശിക നേതാക്കളോ ഒന്നുമല്ല BJPയിലേക്ക് പോവുക, ഏറ്റവും മുതിർന്ന നേതാക്കൾ തന്നെയാണ്. മുഖ്യമന്ത്രിയായിരുന്ന congress നേതാക്കൾ, MLA-മാർ, MP-മാർ, എന്തിനേറെ പറയുന്നു PCC president വരെ ആയിരുന്നവർ BJPയിലേക്ക് പോയിട്ടുണ്ട്. PCC president വരെ ആയിരുന്നവർ എന്ന് മാത്രം പറഞ്ഞാൽ പോരാ, PCC president സ്ഥാനത്ത് നിന്ന് നേരെ BJPയിലേക്ക് പോയ അനുഭവം വരെ നമ്മുടെ മുന്നിലുണ്ട്. എന്തിനേറെ congress ജയിപ്പിച്ച് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് എത്തിച്ച ആൾ മുഖ്യമന്ത്രിയും ആ MLA-മാരും കൂട്ടത്തോടെ BJPയിലേക്ക് പോവുകയും BJPയുടെ സർക്കാർ ഉണ്ടാക്കുകയും BJPയുടെ മുഖ്യമന്ത്രിയാവുകയും ചെയ്യുന്ന അവസ്ഥ ഇതുപോലും ഇന്ത്യയിൽ നാം കണ്ടതാണ്, വിവിധ സംസ്ഥാനങ്ങളിൽ നാം കണ്ടതാണ്. എന്നാൽ അതിൻ്റെ ഒരു ഒഴുക്ക് ഉത്തരേന്ത്യയിൽ നിന്ന് ദക്ഷിണേന്ത്യയിലേക്ക് ഉണ്ടായിരുന്നില്ല. BJPയുടെ ഈ ഓപ്പറേഷൻ താമര അത് മെല്ലെ മെല്ലെ വന്നുകൊണ്ടിരിക്കുന്നു ദക്ഷിണേന്ത്യയിലേക്കും ഇപ്പിതാ kerala ത്തിലേക്കും. kerala ത്തിൽ ഒരിക്കലും അത് സംഭവിക്കില്ല എന്നൊക്കെയാണ് നാം കരുതാറ്. congress പ്രവർത്തകർ, congress നേതാക്കൾ കോൺഗ്രസ്സുകാരായി തന്നെ ഇരിക്കും. കാരണം അത്രയും രാഷ്ട്രീയം ചർച്ച ചെയ്യുകയും രാഷ്ട്രീയത്തെക്കുറിച്ച് അറിവും രാഷ്ട്രീയം ജനങ്ങളെ പഠിപ്പിക്കുകയും ചെയ്യുന്നവരാണ് എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലെയും നേതാക്കളും പ്രവർത്തകരും. അതുകൊണ്ട് തന്നെ അത്ര പെട്ടെന്ന് ഈ ഓപ്പറേഷൻ താമര അല്ലെങ്കിൽ ഈ കൂടുമാറ്റം kerala ത്തിലുണ്ടാകില്ല എന്നാണ് എല്ലാവരും പറഞ്ഞത്. എന്നാൽ kerala വും അതിൽ നിന്ന് മാറി നിൽക്കുന്നില്ല. ഒരു പക്ഷേ അത് തുടക്കം കുറിച്ചത് KPCC പ്രസിഡന്റായിരുന്ന K സുധാകരന്റെ വാക്കുകൾ തന്നെയാകും. അദ്ദേഹം പറഞ്ഞു, ഞാൻ RSSന്റെ ശാഖകൾക്ക് കാവൽ നിൽക്കാൻ ആളെ വിട്ടിട്ടുണ്ട് എന്ന്. അദ്ദേഹം പറഞ്ഞു, എനിക്ക് എപ്പോൾ വേണമെങ്കിലും ഞാൻ congress ഇൽ നിന്ന് BJPയിലേക്ക് പോകുമെന്ന്. എന്ന് വെച്ചാൽ KPCCയുടെ പ്രസിഡന്റായ K സുധാകരനെ അങ്ങനെ പറയാമെങ്കിൽ താഴെ തട്ടിൽ നിന്ന് നേതാക്കൾക്കും അതോടൊപ്പം തന്നെ സാധാരണ പ്രവർത്തകർക്കും എന്തുകൊണ്ട് പോയിക്കൂടാ BJPയിലേക്ക് എന്ന് ചിന്തിച്ചാൽ അവരെ കുറ്റപ്പെടുത്താൻ കഴിയുമോ? അതാണ് ഇപ്പോൾ kerala ത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. BJPയുടെ ടെലിവിഷൻ മുഖമായ ജനം TVയിൽ വന്ന ഒരു വാർത്തയാണ്. BJPയിലേക്കുള്ള നേതാക്കളുടെ ഒഴുക്ക് തടയാനാകാതെ congress. തിരുവനന്തപുരം മണ്ഡലത്തിൽ ഒറ്റ ദിവസം മാറിയത് 48 നേതാക്കൾ. 48 നേതാക്കൾ. തൃശ്ശൂരിലും മാറിയിട്ടുണ്ട്. കോൺഗ്രസിൻ്റെ പ്രാദേശിക നേതാക്കളല്ല, ജില്ലാ നേതാക്കളാണ് BJPയിലേക്ക് പോയിരിക്കുന്നത്. ആദ്യം ജനം TV കൊടുത്ത വാർത്ത നമുക്ക് നോക്കാം. അതിങ്ങനെയാണ്. ആ വാർത്തയോടൊപ്പം ആരൊക്കെയാണ് പോയതും എന്നും കൂടിയുള്ള ഒരു ഫോട്ടോയും കൂടി കൊടുത്തിട്ടുണ്ട്. വാർത്ത ഇങ്ങനെയാണ്: തിരുവനന്തപുരം, കൂടുതൽ congress നേതാക്കൾ BJPയിലേക്ക്. തിരുവനന്തപുരം മണ്ഡലത്തിൽ ഇന്ന് 48 പേരാണ് BJPയിൽ അംഗത്വമെടുത്തത്. NDAയിലും NDA സ്ഥാനാർത്ഥികളിലും ആത്മവിശ്വാസം പ്രകടിപ്പിച്ചാണ് ഇവർ ഒരുമിച്ച് BJPയിൽ ചേരാൻ തയ്യാറായത്. നേരിട്ട് NDAയുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കാനും നിരവധി പേർ സന്നദ്ധത അറിയിച്ചിരിക്കുകയാണ്. തിരുവനന്തപുരം മണ്ഡലത്തിൽ നിന്ന് ഇന്ന് 48 പേരാണ് BJPയിൽ അംഗത്വം നേടിയത്.
നിലവിലെ പല മുതിർന്ന congress നേതാക്കളുടെയും തെരഞ്ഞെടുപ്പ് വിജയങ്ങളിൽ ചുക്കാൻ പിടിച്ചിരുന്ന നേതാക്കൾ ഉൾപ്പെടെയാണ് BJPയിലേക്ക് എത്തിയിരിക്കുന്നത്. നെയ്യാറ്റിൻകര സഹകരണ കാർഷിക ബാങ്കിന്റെ ഡയറക്ടർമാരിൽ ഒരാളായ R ചന്ദ്രൻ, അദ്ദേഹത്തിന്റെ മകനും മുൻ യൂത്ത് congress ബ്ലോക്ക് സെക്രട്ടറിയുമായിരുന്ന ആനന്ദ് തുടങ്ങിയവരും BJPയിലേക്ക് ചേർന്നവരിൽ ഉൾപ്പെടും. ഇവരെ BJP സംസ്ഥാന കാര്യാലയത്തിൽ നടന്ന ചടങ്ങിൽ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖറും BJP ജില്ലാ അധ്യക്ഷൻ VV രാജേഷും ചേർന്ന് ഷാളണിയിച്ച് സ്വീകരിച്ചു. തിരുവനന്തപുരം മണ്ഡലത്തിലെ NDA സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ നടത്തിയ പ്രവർത്തനങ്ങളാണ് ഇവരെ BJPയിൽ ചേരാൻ പ്രേരിപ്പിച്ചത്. കടലാക്രമണത്തിൽ വീട് നഷ്ടപ്പെട്ടവരും രൂക്ഷമായ കുടിവെള്ളക്ഷാമം അനുഭവിക്കുന്നവരും അദ്ദേഹത്തെ സമീപിച്ചിരുന്നു. ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് ചുരുക്കം സമയം കൊണ്ട് രാജീവ് ചന്ദ്രശേഖർ പരിഹാരം കണ്ടിരുന്നു. അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളിൽ ആത്മവിശ്വാസം തോന്നിയ ഒരു കൂട്ടം പേരാണ് പാർട്ടിയിൽ ചേരാൻ താൽപര്യം അറിയിച്ചതെന്നും ചടങ്ങിൽ VV Rajesh പറഞ്ഞു. അതേസമയം കൊച്ചിൻ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് A Krishnanunni, Congress Cherpu മണ്ഡലം secretary CN Sajeev, KG Aravindakshan, BA Raveendran തുടങ്ങിയവരും BJPയിൽ ചേർന്നു. തൃശൂരിൽ നടന്ന ചടങ്ങിൽ BJP Kerala പ്രഭാരി പ്രകാശ് ജാവദേക്കർ പുതുതായി ചേർന്നവരെ സ്വീകരിച്ചു. 4 congress നേതാക്കളാണ് തൃശൂരിൽ BJPയിൽ ചേർന്നത്. തൃശൂരിൽ ചേർന്ന BJPയുടെ ജില്ലാ നേതാക്കളാണ്. ആരൊക്കെയാണ്? കൊച്ചിൻ ദേവസ്വം ബോർഡ് മുൻ president advocate MA Krishnanunni, Congress Cherpu മണ്ഡലം secretary CN Sajeev, KG Aravindakshan, BA Raveendran തുടങ്ങിയ നേതാക്കളാണ് തൃശൂരിൽ BJPയിൽ ചേർന്നിരിക്കുന്നത്. ആ ഒഴുക്ക് ഇപ്പോഴും തുടരുകയാണ്. ഇനിയിപ്പോൾ ആര് എന്ന ചോദ്യമേ അവശേഷിക്കുന്നുള്ളൂ. കൂടുതൽ പ്രവർത്തകരും നേതാക്കളും BJPയിലേക്ക് വരും എന്ന് തന്നെയാണ് BJP നേതാക്കൾ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നത്. വലിയ മാറ്റമുണ്ടാകും kerala ത്തിൽ BJPയെ സംബന്ധിച്ച് എന്നാണ് അവർ പറയുന്നത്. എന്ന് വെച്ചാൽ congress ഇൽ നിന്ന് വലിയ ഒഴുക്ക് തന്നെ, വലിയ പ്രവാഹം തന്നെ BJPയിലേക്ക് ഉണ്ടാകുമെന്ന ആത്മവിശ്വാസം പ്രകാശ് ജാവദേക്കറിനെ പോലെയുള്ളവർക്ക് പ്രകടിപ്പിക്കാൻ കഴിയുന്നത് ഇത്തരം ആളുകൾ കൂട്ടത്തോടെ BJPയിലേക്ക് പോകുന്നത് കണ്ടിട്ടാണ് എന്ന കാര്യം സംശയമില്ല. അതിനിടയിൽ മറ്റൊരു സംഭവമുണ്ടായി. കഴിഞ്ഞ ദിവസമാണ് ആറ്റിങ്ങലിൽ നിന്ന്, തിരുവനന്തപുരം ജില്ലയിലെ തന്നെ ആറ്റിങ്ങലിൽ നിന്ന് കൂട്ടത്തോടെ BJP പ്രവർത്തകർ CPM എത്തിയത്. വക്കം പഞ്ചായത്തിലെ, തിരുവനന്തപുരം വക്കം പഞ്ചായത്തിലെ BJP പ്രവർത്തകരാണ് CPM ചേർന്നത്. 5 ബൂത്ത് ഭാരവാഹികൾ ഉൾപ്പെടെ 10 പേരാണ് BJP വിട്ട് CPM ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ചത്. OBC Morcha Attingal മണ്ഡലം പ്രസിഡന്റ് തങ്കരാജ് ഉൾപ്പെടെയുള്ള നേതാക്കളും അതോടൊപ്പം തന്നെ പ്രവർത്തകരുമാണ് CPM ചേരാൻ തീരുമാനിച്ചത്. അവർ BJP വിട്ട് CPM ചേരുകയാണ്. ആ കുറവ് നികത്താൻ congress ഇൽ നിന്ന് ആളുകളെ BJPയിൽ എത്തിക്കുകയാണ്. എന്ന് വെച്ചാൽ മതനിരപേക്ഷ പാർട്ടിയിലേക്ക് ആളുകളെ കൊണ്ടുവരുവാനും BJPയെ ദുർബലപ്പെടുത്താനും BJPയുടെ ശക്തി ക്ഷയിപ്പിക്കാനും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു CPM ഒരു ഭാഗത്ത്. അപ്പോൾ ആ കുറവ് പരിഹരിക്കാൻ ആളുകൾ വരുന്നത് എവിടെ നിന്നാണ്? congress ഇൽ നിന്നാണ്. congress ഇൽ നിന്ന് കൂട്ടത്തോടെ ആളുകളെ BJPയിൽ എത്തിക്കുകയും ചെയ്യുന്നു. ആറ്റിങ്ങലിൽ നിന്ന് BJPയിൽ നിന്ന് നേതാക്കളും പ്രവർത്തകരും CPM ചേരുമ്പോൾ നെയ്യാറ്റിൻകരയിൽ നിന്ന് congress നേതാക്കളും പ്രവർത്തകരും നേരെ BJP ചേരുന്ന അവസ്ഥയുണ്ടാകുന്നു എന്നതാണ് ഇപ്പോൾ തിരുവനന്തപുരത്ത് kerala ത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? BJPയുടെ നയപരമായ നിലപാടും congress ഇൻ്റെ നയപരമായ നിലപാടും തമ്മിൽ വ്യത്യാസമില്ല എന്നത് ഒരു കാര്യം.
അത് നേരത്തെ തന്നെ പല പ്രാവശ്യം പറഞ്ഞ കാര്യമാണ്. പക്ഷെ kerala ത്തിലൊരു സവിശേഷ സാഹചര്യമുണ്ട്. സാധാരണ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഘട്ടത്തിൽ congress പ്രവർത്തകർ എപ്പോഴും സജീവമാകുക മുകളിൽ നിന്ന് പണം വരുമ്പോഴാണ്. ഇപ്പോൾ മുകളിൽ നിന്ന് പണം വരുന്നില്ല. മുകളിൽ നിന്ന് പണം വരാത്ത സാഹചര്യത്തിൽ താഴേക്കിടയിൽ നിന്ന് ഫണ്ട് ശേഖരിച്ച് വേണം പ്രവർത്തിക്കാൻ. അങ്ങനെ പ്രവർത്തനം നടത്തി ശീലമില്ല congress ഇന്. അപ്പോഴാണ് മുകളിൽ നിന്ന് പണം വരുന്നുണ്ട്. മുകളിൽ നിന്ന് പണം വരുന്നത് ഒരേ ഒരു രാഷ്ട്രീയ പാർട്ടിക്കാണ്. ആ രാഷ്ട്രീയ പാർട്ടിയുടെ പേരാണ് BJP. അങ്ങനെ മുകളിൽ നിന്ന് പണം വന്ന് അത് കൈപ്പറ്റി ശീലിച്ച congress ഇൻ്റെ പ്രവർത്തകരും നേതാക്കളും പണം മുകളിൽ നിന്ന് വരുന്ന പാർട്ടിയിലേക്ക് ചേക്കേറുന്നു എന്നതാണ് ഇപ്പോഴത്തെ സ്ഥിതി. രാജീവ് ചന്ദ്രശേഖരനെ പോലെയുള്ള BJP നേതാക്കളെ പോയി നേരിൽ കണ്ടാൽ ഒരു കിഴി കിട്ടും എന്ന കിംവദന്തി ഇപ്പോൾ തിരുവനന്തപുരത്ത് വ്യാപകമായി പരക്കുന്നുണ്ട്. ആര് പോയും BJPയിൽ ചേർന്നാൽ അവർക്ക് ആവശ്യമായ സഹായം ലഭിക്കുന്നുണ്ട് എന്നതാണ് അറിയുന്നത്. അതുകൊണ്ട് തന്നെ congress ഇൽ അസംതൃപ്തിയിൽ കഴിയുന്ന നേതാക്കളും പ്രവർത്തകരുമുണ്ട്. അതോടൊപ്പം സജീവമായി പ്രവർത്തിക്കുന്ന നേതാക്കളും പ്രവർത്തകരുമുണ്ട്. അവരൊക്കെ BJPയിലേക്ക് കൂടുമാറിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണ് ഇന്ന് kerala ത്തിലുള്ളത്. അത് BJPക്ക് വലിയ ആത്മവിശ്വാസം നൽകുന്നുണ്ട്. എന്നാൽ congress ഇനെ സംബന്ധിച്ചിടത്തോളം മതനിരപേക്ഷത കൈവിടരുത് എന്നാഗ്രഹിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം വലിയ നഷ്ടം തന്നെയാണ്, ദുഃഖകരം തന്നെയാണ്. എന്തുകൊണ്ടാണ് congress ഇൽ നിന്ന് ഇങ്ങനെ ആളുകൾ കൊഴിഞ്ഞു പോകുന്നത് എന്നത് congress അത്രമാത്രം kerala ത്തിൽ ദുർബലമായിക്കൊണ്ടിരിക്കുന്നു എന്ന സൂചനകളാണ് ഇതിലൂടെ പുറത്തു വരുന്നത്.